പീരുമേട് പ്ലാക്കത്തടത്തി ആദിവാസി സ്ത്രീ സീതയുടെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് പീരുമേട് ഡിവൈഎസ്പി ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ച് പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. പിന്നീട് നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. സീതയുടെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഇതിനിടയിലാണ് നേരിയ സംഘർഷമുണ്ടായത്. സീതയുടെ മരണം കാട്ടാന ആക്രമണത്തിലല്ലെന്ന് പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ സർജൻ കണ്ടെത്തിയിരുന്നു. എന്നാൽ പോലീസ് ഫോറൻസിക് സംഘം സംഭവസ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ സീത മരിച്ച സ്ഥലത്ത് കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. സീതയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുമില്ല. കാട്ടാന ആക്രമണത്തിലാണ് സീത മരിച്ചതെന്ന മൊഴിയിൽ ഭർത്താവ് ബിനുവും മക്കളും ഉറച്ചു നിൽക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകുന്നത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്.